Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ്. ഏത് മൂർച്ചയേറിയ ആയുധം കൊണ്ടുണ്ടാക്കുവാൻ കഴിയുന്നതിലും അധികം ആഴമേറിയതും ഒരിക്കലും ഉണങ്ങാത്തതുമായ മുറിവുണ്ടാക്കുവാൻ വാക്കുകൾക്ക് കഴിയും. ഏത് മൂർച്ചയേറിയ ആയുധം കൊണ്ടുണ്ടാകുന്ന ആഴമുള്ള ഒരിക്കലും ഉണങ്ങാത്ത മുറിവിനെ ഉണക്കുവാനും വാക്കുകൾക്ക് കഴിയും. മനുഷ്യജീവിതത്തിൽ വാക്കുകൾക്കുള്ള പ്രസക്തി അല്ലെങ്കിൽ സ്വാധീനം വളരെ വലുതാണ്. ഭക്തന്റെ ജീവിതത്തിലും അത് ശക്തിയാണ്. ശക്തി മാത്രമല്ല, അധികാരവും കൂടെയാണ്. ശത്രുവിനെ ജയിക്കുവാനും പലതും പ്രാപിച്ചെടുക്കുവാനുമുള്ള അധികാരം വാക്കുകളുടെ മേൽ ഭക്തന് ദൈവം നൽകിയിരിക്കുന്നു. അപ്പോൾ ഇന്ന് പകലിൽ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ എനിക്കൊപ്പമായിരുന്നാട്ടെ. ഈ മെസ്സേജിനൊപ്പമായിരിക്കുന്ന ചിലരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ മെസ്സേജ് ആരംഭിക്കുവാൻ എനിക്ക് കഴിയും. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ ജീവിതങ്ങളെ മാറ്റുവാൻ തുടങ്ങും ഇന്നു മുതൽ. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ അതിനായി റെഡിയായിക്കോ. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ പോകുക, നിങ്ങൾക്കൊപ്പമുള്ളവരുടെ ജീവിതത്തെ മാറ്റുവാൻ പോകുക, നിങ്ങളുടെ സാഹചര്യങ്ങളെ മാറ്റുവാൻ പോകുക. അപ്പോൾ അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഞാനൊരു വാക്യം വായിക്കാം. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിൽ ഇരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. വാക്കുകൾക്കുള്ള അധികാരവും ശക്തിയും മൂന്ന് വ്യത്യസ്തമായ ആംഗിളുകളിൽ അതേക്കുറിച്ച് നാം ധ്യാനിക്കുവാനായി പോവുകയാണ്. ഒന്നാമതായി, പ്രാരംഭമായി തന്നെ ദൈവത്തിൻ്റെ വാക്കുകൾക്കുള്ള ശക്തിയും അധികാരവും. രണ്ടാമതായി, ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരുടെ വാക്കുകൾക്കുള്ള ശക്തിയും അധികാരവും. മൂന്നാമതായും ഏറ്റവും പ്രധാനമായും നിങ്ങളുടെ വാക്കുകൾക്കുള്ള ശക്തിയും അധികാരവും. വിശുദ്ധ വേദപുസ്തകം ആരംഭിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ വാക്കിൻ്റെ ശക്തിയെയും അധികാരത്തെയും വെളിപ്പെടുത്തിക്കൊണ്ടാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ ഭൂമിയുടെ അന്നത്തെ ശോചനീയ അവസ്ഥ ചുരുക്കം ചില വാക്കുകളിൽ ഗ്രന്ഥകർത്താവ് മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പാഴടഞ്ഞു പോയ ശൂന്യമായ രൂപരഹിതമായ ഭൂമി എല്ലാം അതിനകത്തുണ്ട്, മനസ്സിലാക്കുവാൻ കഴിയുന്നവർക്ക്. തുടർന്ന് മൂന്നാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ശബ്ദം മുഴങ്ങുകയാണ്. വെളിച്ചം ഉണ്ടാകട്ടെ. ആ ശൂന്യതയ്ക്ക് പരിഹാരമായി ദൈവത്തിൻ്റെ ശബ്ദം അവിടെ ഇല്ലാതിരുന്നതിനെ മുഴുവൻ ഒന്നൊന്നായി ഉണ്ടാക്കുന്നു. ഈ പകലിലും എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ ശബ്ദത്തിന് ശക്തിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കുന്നതിനെ ഉണ്ടാക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. അതേ, നിങ്ങൾ കേൾക്കുന്ന, നിങ്ങൾ വായിക്കുന്ന, നിങ്ങൾ ധ്യാനിക്കുന്ന തിരുവെഴുത്തുകൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തതിനെ ഉണ്ടാക്കുവാൻ കഴിയും. ഒരു പക്ഷേ നിങ്ങൾ എന്നെ കേൾക്കുന്നത് ഒരു രോഗിയായിട്ടായിരിക്കാം. രോഗമുഖാന്തരം വല്ലാതെ ബാധിക്കപ്പെട്ടിരിക്കുന്നു, വേദന നിങ്ങൾ അനുഭവിക്കുന്നു. ശരിയാണ്, നിങ്ങൾ രോഗിയായതുകൊണ്ട് നിങ്ങൾ വേദന അനുഭവിക്കുന്നു. എന്നാൽ നിങ്ങളുടെ രോഗം മറ്റുള്ളവർക്ക് വേദനയ്ക്ക് കാരണമായി മാറിയിരിക്കുന്നു. നിരാശയും കണ്ണുനീരും വേദനയും നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങളുടെ രോഗമുഖാന്തരം തളം കെട്ടി നിൽക്കുന്നു. അപമാനം, നിന്ദ, സാമ്പത്തിക നഷ്ടം, അയ്യോ, ഇങ്ങനെ പല നിലകളിൽ രോഗമുഖാന്തരം നിങ്ങൾ ബാധിച്ചിരിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷയോടെ പല ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, സൗഖ്യം കിട്ടിയില്ല. പല ഡോക്ടർമാരെ സമീപിച്ചു, അവർക്ക് നിങ്ങളെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല. അതേ, നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും സന്തോഷവും സമാധാനവും പ്രതീക്ഷയും കൊണ്ടുവരുന്ന സൗഖ്യം നിങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. വല്ലാതെ പാഴായിപ്പോയൊരു ജീവിതമായി എൻ്റെ ജീവിതം മാറിയല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ചായിരിക്കുന്നുവെങ്കിൽ ആ ഇല്ലായ്മയെ, ആ ആരോഗ്യമില്ലായ്മയെ പരിഹരിക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. ഇപ്പോൾ ആ ദൈവത്തിൻ്റെ വചനം അയച്ച് നിങ്ങളെ കർത്താവ് സൗഖ്യമാക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. എന്നെ കേൾക്കുന്ന രോഗികളായി ദീർഘകാലമായി ഭാരപ്പെടുന്ന ചിലർ അയക്കപ്പെട്ട വചനത്താൽ ഇപ്പോൾ സൗഖ്യമാകുക. യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. Thank Lord. സൗഖ്യമാക്കിയ കൃപയ്ക്കായി തന്നെ. ആമേൻ. വീണുപോയവർ, തകർന്നു പോയവർ എന്നെ കേൾക്കുന്നുണ്ട്. ആഴത്തിൽ വീണുപോയി, ജോലി നഷ്ടപ്പെട്ടത് മുഖാന്തരം സാമ്പത്തിക നില തകർന്ന് കടത്തിലും കണ്ണുനീരിലും നിരാശയിലും ദുഃഖത്തിലും വീണുപോയവർ, കുടുംബജീവിതത്തിനകത്ത് പ്രശ്നങ്ങൾ കടന്നു വന്ന് കുടുംബജീവിതം തകർന്ന് വീണുപോയവർ, സന്തോഷം നഷ്ടപ്പെട്ടു, സമാധാനം നഷ്ടപ്പെട്ടു, സ്വസ്ഥത നഷ്ടപ്പെട്ടു, മാതാപിതാക്കൾ മുഖാന്തരം വീണുപോയ അമ്മയപ്പന്മാർ, പല പല ബിസിനസ്സുകൾ ആരംഭിച്ചു, എല്ലാം നഷ്ടത്തിലായി, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ആഴത്തിൽ പതിച്ചു കൊണ്ടിരിക്കുന്നവർ, ദൈവത്തിൻ്റെ വചനം ആഴത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരും. അതേ ദൈവം തൻ്റെ വചനം അയച്ച് വീണ് മുങ്ങിക്കൊണ്ടിരിക്കുന്ന, തകർന്ന് വീണ് മുങ്ങിക്കൊണ്ടിരിക്കുന്ന നിന്നെ പുറത്തു കൊണ്ടുവരും. എന്നെ കേൾക്കുന്ന ചിലർ പുറത്തു വരിക. ദൈവത്തിൻ്റെ വാക്കിൻ്റെ ശക്തിയാൽ, അതിനുമേലുള്ള അധികാരത്താൽ അവൻ വചനമയച്ച് സൗഖ്യമാക്കുക മാത്രമല്ല, അവൻ വചനമയച്ച് ആ കുഴിയിൽ നിന്ന്, ആ നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന്, നിന്ദയിൽ നിന്ന്, അപമാനത്തിൽ നിന്ന് എന്നെ കേൾക്കുന്ന ചിലരെ പുറത്തെടുക്കുവാൻ പോകുക. Thank Lord. ആമേൻ. ദൈവത്തിന്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ആ ശക്തി ആവോളം അനുഭവിച്ചവരാണ്, ആസ്വദിച്ചവരാണ്. നോക്കൂ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ഒരിക്കൽ ഗലീല കടലിലായിരിക്കുന്നു. അവർക്കൊരു ലക്ഷ്യമുണ്ട്. എവിടെ? ഗദരദേശത്തിൽ അവർക്ക് എത്തിച്ചേരണം. ആ യാത്രയുടെ മധ്യത്തിൽ കാറ്റ് ആഞ്ഞു വീശി, അത് മുഖാന്തരം തിര ഉയർന്നു പൊങ്ങി. അവരുടെ പടക് കടലിൽ നിന്ന് ഉയർന്ന് തിരയുടെ മുകളിലായി തീർന്നു. ഓ സ്തോത്രം. എപ്പോൾ വേണമെങ്കിലും ആ തിര ആ പടകിനെയും കൊണ്ട് വെള്ളത്തിനടിയിലേക്ക് പോകാം. ആ നിലയിൽ അവർ ബാധിക്കപ്പെട്ടു. അവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്ക് ശക്തിയോടെ അധികാരത്തോടെ മുഴങ്ങുകയാണ്. ആ വാക്കിന് മുമ്പിൽ കാറ്റ് അമർന്നു.
കടൽ ശാന്തമായി, ശിഷ്യന്മാർ എത്തേണ്ട സ്ഥാനത്ത് എത്തി. തിരമാലയുടെ മുകളിൽ പടകിരിക്കുന്നത് പോലെ പ്രതിസന്ധികളുടെ മുകളിൽ ജീവിതം ഇരിക്കുന്ന ചിലർ എപ്പോൾ വേണമെങ്കിലും വീണ് തകർന്നു പോകാം. അയ്യോ ദൈവദാസനെ, അതൊന്നും ഓർമ്മിപ്പിക്കരുതേ, അത്ര മാത്രം ആടി ഉലയുകയാ. അയ്യോ, ഇപ്പോഴും ജീവനുണ്ട്, അത് മാത്രമാ. ആ അവസ്ഥയിലായിരിക്കുന്ന ചിലർ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ദൈവത്തിൻ്റെ വാക്കുകളാൽ, അതിനുമേലുള്ള ശക്തിയാൽ, അതിനുമേലുള്ള അധികാരത്താൽ എത്തിച്ചേരുവാൻ പോകുക. നേരത്തെ എത്തിച്ചേരുവാനുള്ളതാണ്. ഒരുപക്ഷെ ഒരു രണ്ടായിരത്തി ഇരുപതിൻ്റെ ആരംഭത്തിലൊക്കെ തന്നെ, അതിൻ്റെ മധ്യത്തോടെയൊക്കെ തന്നെ എത്തിച്ചേരുവാനുള്ളതാ. പ്ലാനിങ് അതായിരുന്നു. ഇതുവരെ പ്ലാനിങ് പോലെയാ മുൻപോട്ട് പോയത്, പക്ഷേ എത്തിച്ചേർന്നില്ല. പ്രകൃതിയുടെ വികൃതികളാൽ വഴി തടയപ്പെട്ട് തകർക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നു. പ്രകൃതി ജീവിതത്തിൽ വികൃതി കാണിക്കുന്നു. കുറ്റമല്ല കേട്ടോ, നമ്മൾ അങ്ങോട്ടൊന്നും നോക്കാതെ വികൃതി കാണിച്ചിട്ടാണ് ഇപ്പോൾ തിരിച്ചു കിട്ടുന്നത്. എങ്കിലും ആ പ്രകൃതിയുടെ വികൃതിയിൽ പലതും നഷ്ടപ്പെട്ട് ലക്ഷ്യബോധം പോലും ഇല്ലാതായി തീർന്ന ചിലരോട് എൻ്റെ ദൈവത്തിൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുമ്പോൾ അതിനുമേലുള്ള അധികാരത്താൽ, അതിനുമേലുള്ള ശക്തിയാൽ നിങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് എത്തുവാൻ പോകുക. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങൾ എത്തുവാൻ പോകുക. അല്പം താമസിച്ചു പോയി ഭാരപ്പെടേണ്ട, നിങ്ങളെ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കുവാൻ ദൈവത്തിൻ്റെ വാക്കുകൾക്ക് കഴിയും. പ്രകൃതിയെ ശാന്തമാക്കി, മഴയെ അടക്കി, കാലാവസ്ഥയെ നിയന്ത്രിച്ച്, മഹാമാരിയെ നിയന്ത്രിച്ച് നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിങ്ങളെ എത്തിക്കുവാൻ. കുഞ്ഞേ, ഡിലേ ആയിപ്പോയി, ഒരു വർഷം നഷ്ടപ്പെട്ടു, രണ്ട് വർഷം നഷ്ടപ്പെട്ടു, നിനക്ക് ഒരു വർഷം, രണ്ട് വർഷം, നിന്റെ മാതാപിതാക്കൾക്ക് ഒരു ജീവകാലം മുഴുവൻ നഷ്ടപ്പെട്ടതുപോലെ അവരങ്ങനെ ഭാരപ്പെടുന്നുണ്ട്. പ്രിയ മാതാവേ, പിതാവേ, ഭാരപ്പെടേണ്ട, അവർ എത്തേണ്ട ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ പോകുക. വേഗത്തിൽ ഇനി അവർ എത്തിച്ചേരും. ഓ സ്തോത്രം, thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വാക്കുകൾ ശക്തിയേറിയതാണ്. തീർന്നില്ല, ദൈവത്താൽ നിയുക്തനായിരിക്കുന്ന അഭിഷിക്തന്റെ വാക്കുകൾ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട അഭിഷിക്തന്റെ വാക്കുകൾ അതുപോലെ ശക്തിയേറിയതാണ്, അതിന് അധികാരവുമുണ്ട്. നോക്കൂ, രണ്ട് സഹോദരന്മാർ തമ്മിൽ വലിയൊരു പ്രശ്നം നടക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിലാണ് കേട്ടോ. പഴയ കാലത്തിൽ ഗോത്രപിതാവായ ഇസഹാക്കിന്റെ മൂത്ത മകനും ഇളയ മകനും തമ്മിൽ. മൂത്ത മകൻ ആരാണ്? ഏശാവ്. ഇളയ മകൻ ആരാണ്? യാക്കോബ്. അപ്പോ ഏശാവിന്റെ പരാതി ഇതാണ്, യാക്കോബേ, ആ ബാക്കി ഞാൻ പറയുന്നില്ല, യാക്കോബേ നീ എൻ്റെ അപ്പൻ്റെ അനുഗ്രഹവും അടിച്ചുകൊണ്ട് പോയല്ലേടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏശാവ് കയ്യിൽ കിട്ടിയ ആയുധവുമായി യാക്കോബിനെ കൊല്ലുവാനായി ചാടി പുറപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആ ഭാഗം വളരെ മനോഹരമായും വ്യക്തമായും അറിയാമല്ലോ. നിങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. യാക്കോബ് വിലയേറിയതെന്തോ അല്ലേ ഏശാവിന് കിട്ടേണ്ടതിനെയും അടിച്ചുകൊണ്ട് പോയി. എന്നാൽ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്കവിടെ യാക്കോബിനെ കാണുവാൻ കഴിയും. അപ്പനും അമ്മയുമില്ല, സ്വന്തം ബന്ധങ്ങളില്ല, അടിച്ചു മാറ്റിയ വിലപിടിപ്പുള്ള എന്തെങ്കിലും യാക്കോബിന്റെ കയ്യിലുണ്ടോ?
ഇസഹാക്കിന്റെ വസ്തുവകകളുടെ ആധാരം യാക്കോബിന്റെ കയ്യിലുണ്ടോ? ആടുമാടുകൾ യാക്കോബിനൊപ്പമുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചേ. വീടുണ്ടോ? തോഴന്മാരുണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ഈ പുള്ളി ഇസഹാക്ക് ബഹുസമ്പന്നനാ, ഒരുപാടുണ്ട്, ഒരുപാട്. അത്രമാത്രം സമ്പത്തുള്ള വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം നമ്മളൊക്കെ കേട്ടിട്ടുള്ളതും ചിന്തിച്ചിട്ടുള്ളതും പോലെ യാക്കോബ് എടുത്തോണ്ട് പോയോ? ഒന്നും എടുത്തോണ്ട് പോയിട്ടില്ല. യാക്കോബ് തന്നെ പിന്നൊരിക്കൽ പറയുന്നുണ്ട്, ഒരു വടിയോടുകൂടെയാണ് ഞാൻ അപ്പൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടത്. അപ്പൊ എന്താ യാക്കോബ് ഏശാവിന് കൊടുക്കാതെ മോഷ്ടിച്ചോണ്ട് പോയത്? എന്തും അടിച്ചോണ്ടാ യാക്കോബ് ഓടിയത്? പ്രിയരെ, അപ്പന്റെ ആശീർവാദം, ഇസഹാക്ക് എന്ന അഭിഷിക്തന്റെ ആശീർവാദം മോഷ്ടിച്ചുകൊണ്ടാണ്. ഓ സ്തോത്രം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൻ ഇങ്ങനെ തലയെ കൈവച്ച്, നീയും നിന്റെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും, നിന്റെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും, ദേശത്തിൽ മാനിക്കപ്പെടും. യാക്കോബ് ആ അനുഗ്രഹത്തെയാണ് മോഷ്ടിച്ചത്. അപ്പൻ്റെ കയ്യിൽ നിന്ന്, അഭിഷിക്തനിൽ നിന്ന് ലഭിക്കുവാനുള്ള ഏറ്റവും വിലയേറിയ കാര്യമായി യാക്കോബ് ആ വാക്കുകളെ, ആശീർവാദത്തെ കണ്ടു. അതിനെയും അടിച്ചുകൊണ്ടാണ് യാക്കോബ് പോയത്. നമ്മുടെ ജീവിതത്തിലാണ് ഇന്ന് നമുക്കൊക്കെ സഹോദരങ്ങൾ കാണുമല്ലോ. അപ്പോൾ വലുതോ ചെറുതോ എന്തെങ്കിലും നമ്മുടെ വീട്ടിലുമുണ്ട്. അപ്പോൾ അപ്പൻ വിളിച്ചിട്ട് പറയാണ്, ആ ഒരു മോൻ വീടും പറമ്പും വാഹനങ്ങളും ബാങ്ക് അക്കൗണ്ടും എല്ലാം എടുത്തോട്ടെ, അടുത്ത ആളിന് നിനക്ക് ഞാൻ അനുഗ്രഹം തരാം. ഓ, എന്ത് മറുപടിയായിരിക്കും നമ്മിൽ നിന്നുണ്ടാകുന്നത്? അപ്പാ ഒരുമാതിരി അല്ലേ? ബാക്കി ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ ഊഹിച്ചെടുത്ത് പൂരിപ്പിച്ചോ. പക്ഷെ ഇവിടെ നോക്കിയേ, ഉപായി എന്നുള്ള അവൻ്റെ പേര് ഉറപ്പിക്കപ്പെടുവാൻ തക്കവണ്ണം അവൻ ആശീർവാദത്തെ മോഷ്ടിച്ചിരിക്കുന്നു. അപ്പൻ്റെ വാക്കുകളെ ആ സൂത്രത്തിലൂടെ തട്ടിപ്പറിച്ചെടുത്തിരിക്കുന്നു. വാക്കുകളുടെ ശക്തി. ആ വാക്കുകളുടെ ശക്തി എന്താണെന്ന് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ യാക്കോബ് തന്നെ പറയുന്നുണ്ട്, ഒരു വടിയോടുകൂടെയല്ലോ ഞാൻ കടന്നു വന്നത്, എന്നാൽ നീ എന്നെ രണ്ട് വലിയ കൂട്ടത്തോടെ മടങ്ങുമാറാക്കിയിരിക്കുന്നു. അപ്പൻ്റെ സമ്പത്തല്ല, അപ്പൻ്റെ പ്രമാണമല്ല, അപ്പൻ്റെ ആസ്തി ബാധ്യതകളല്ല ആ മകനെ അനുഗ്രഹിക്കുമാറാക്കിയത് അപ്പൻ്റെ വായിൽ നിന്ന് വന്ന ആശീർവാദമത്രേ. അപ്പൻ മകനെ അനുഗ്രഹിച്ചു. ദൈവം തിരഞ്ഞെടുത്ത, ദൈവം സ്നേഹിച്ച, ദൈവം കരുതിയ ഇസഹാക്ക് മകനെ അനുഗ്രഹിച്ചു. ഫലമെന്താണ്? രണ്ട് കൂട്ടത്തോടെയുള്ള ഒരു മടങ്ങി വരവ്. ഒരു വടിയുമായി പോയവൻ ബഹുസമ്പത്തോടുകൂടി ബഹുസമ്പത്തോടുകൂടെ മടങ്ങി വന്നു. പ്രിയരെ, എന്നെ കേൾക്കുന്ന പ്രിയ മാതാവേ, പിതാവേ, നിങ്ങൾ വളരെ വളരെ ഏങ്ങലോടെ ആയിരിക്കുക. എന്താണ് ഞാൻ എൻ്റെ തലമുറകൾക്ക് കൊടുക്കുവാൻ പോകുന്നത്? എന്ത് കൊടു അവർക്ക് സന്തോഷമായി ജീവിക്കുവാൻ കഴിയുക. അത് ഇനിയും ഇനിയും ഞാൻ അധ്വാനിക്കും, ഇനിയും ഞാൻ ചേർത്ത് വയ്ക്കും, ഇനിയും ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കും. അത് കിട്ടുന്ന മക്കൾ എങ്ങനെയായിരിക്കുന്നു എന്ന് ചുറ്റുപാടുകളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ടല്ലോ. അങ്ങനെ അല്ല നിങ്ങളുടെ മക്കൾ, അതെ, അങ്ങനെ അല്ലാതിരിക്കട്ടെ. ഇവിടെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നതും ദൈവം ആഗ്രഹിക്കുന്നതും ഇത്ര മാത്രമാണ്. നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ തലമുറകൾക്ക് കിട്ടുവാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹം നിങ്ങളുടെ നിറഞ്ഞ മനസ്സോടെയുള്ള ആശീർവാദമാണ്. ഓ thank you Lord. നിങ്ങളുടെ നല്ല വാക്കുകളാണ് ഓരോ പ്രഭാതത്തിലും അവരുടെ തലമേൽ കരം വച്ച് അവരെ അനുഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമോ? മകനെ, നീ കടന്നു പോകുന്ന വഴിയിൽ ഇന്ന് ദൈവം നിന്നോട് കൂടിയിരിക്കും, അവൻ നിന്നെ മാനിക്കും. എന്നെ നിലനിർത്തിയ ദൈവം നിന്നെ നിലനിർത്തും. ഓ thank you Lord. നിന്നെ അവൻ വർദ്ധിപ്പിക്കും, നിന്നെ അവൻ പരിപാലിക്കും, നിന്നെ അവൻ ശക്തീകരിക്കും. ഒരു ശത്രുവിനും ഓ സ്തോത്രം തകർക്കുവാൻ കഴിയാത്ത വിധത്തിൽ അങ്ങനെയുള്ള ശത്രുക്കൾ നിറഞ്ഞ ലോകത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമ്മൾ മാത്രമല്ല, യാക്കോബും ജീവിക്കുവാൻ പോയത് അങ്ങനെയുള്ള ഒരു കിടിലം ടീമിൻ്റെ അടുത്ത. ലാബാൻ മൂത്തവളെ കാണിച്ച് ഇളവളെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സൂപ്പർ പരിപാടി നടത്തുന്ന ലാബാന്റെ അടുക്കലേക്കാ ഈ യാക്കോബ് പോയത്. ആ ഒരു ലാബാന്റെ ചരിത്രം വെച്ചിട്ടാണെങ്കിൽ യാക്കോബ് ഇന്ന് നമ്മളൊക്കെ പെട്രോൾ അടിക്കാൻ പോയിട്ട് തിരികെ വരും പോലെയാ വരാനുള്ളത്, ഒന്നുമില്ലാത്തവരായി അങ്ങനെ വരാനുള്ളതാണ്. പക്ഷെ യാക്കോബിന്റെ അടിസ്ഥാനം അവൻ്റെ അപ്പൻ്റെ ആശീർവാദമായതുകൊണ്ട് ആ വാക്കിന് ശക്തിയും അധികാരവും ഉള്ളതുകൊണ്ടും യാക്കോബ് അവനേക്കാൾ പറ്റിച്ചെടുക്കുവാൻ സൂത്രപ്പണികൾ നല്ലതുപോലെ അറിയാമെന്നുള്ള ഉപായിയായ യാക്കോബിനേക്കാൾ വലിയ ഉപായിയായ ലാബാനേക്കാൾ അധികം പ്രാപിച്ച് ലാബാന്റെ ഭവനത്തിൽ നിന്ന് മടങ്ങി. അതേ പ്രിയരെ, വക്രതയും കോട്ടവുമുള്ള ഈ ലോകത്തിൽ നിങ്ങളുടെ തലമുറകൾ പ്രാപിച്ചവരായി മാറണമെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹം, നിങ്ങളുടെ ആശീർവാദം അവർക്കാവശ്യം. ഇന്ന് എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ ഒരു മടിയും കൂടാതെ നിങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുവാനായി തുടങ്ങും. നിങ്ങളുടെ അനുഗ്രഹം അവരുടെ ജീവിതത്തെ മാറ്റും. പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന അനുഗ്രഹത്തിൻ്റെ വാക്കുകൾ നിങ്ങളുടെ തലമുറയെ മാറ്റും. അതേ ആരാധിക്കുന്ന നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും. സ്തുതിക്കുന്ന നിങ്ങളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ അവരുടെ ജീവിതത്തിന് പുതിയ പ്രതീക്ഷകളും പുതിയ മാനങ്ങളും പുതിയ അർത്ഥങ്ങളും നൽകും. നോക്കിയേ, അഭിഷിക്തന്റെ വാക്ക്. അപ്പോൾ അഭിഷിക്തന്റെ വാക്കിന് വിലയുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലർക്കും ഒരുപക്ഷെ വലിയ വില കാണത്തില്ല. ഓ, വേറെ വേലയൊന്നുമില്ല, ചുമ്മാതാന്നേ. പ്രൈസർ ഫാമിലിക്കൊപ്പം എല്ലാ പ്രഭാതങ്ങളിലും പ്രഭാതം എന്നെ കേൾക്കുന്നവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ചിന്ത വരാം, ഓ എല്ലാ ദിവസങ്ങളിലും ഇത് തന്നെ കേൾക്കുന്നു. ഇപ്പോൾ ഈ ടി വി പ്രോഗ്രാം കാണുന്നവരാണെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇത് തന്നെ കേൾക്കുന്നു, എന്താണ് ഇതിന് അത്രമാത്രം പ്രത്യേകതയുള്ളത്? ചുമ്മാതാന്നേ. വന്നില്ലേ അങ്ങനെ ഒരു ചിന്ത? വരും, വരാതിരുന്നാൽ കുഴപ്പമാണ്. അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്കുണ്ടാകണം. പക്ഷേ പ്രിയരെ, നിങ്ങൾ തിരിച്ചറിയുക എന്തുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെ ഉള്ളതാണ്. വലിയ ശൂന്യത മുൻപിൽ കാണുമ്പോഴും ദൈവത്തിൻ്റെ വാക്കുകൾ ആ ശൂന്യതയല്ല പറയുന്നത്, മറിച്ച് ഉരുവിടുന്ന വാക്കുകൾ ഉരുവാകപ്പെടേണ്ടതിനെ കുറിച്ചാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, എന്താണോ ദൈവം പറയുന്നത് അത് സംഭവിക്കുവാനുള്ള കാര്യത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ഉണ്ടാകേണ്ടത് എന്നിലൂടെ നിങ്ങൾ കേൾക്കുന്നത് ആ വാക്കുകളാണ്. ദൈവം തിരഞ്ഞെടുത്ത ഭക്തന് അങ്ങനെ മാത്രമേ സംസാരിക്കുവാൻ കഴിയത്തുള്ളൂ. അല്ലാതെ നിങ്ങളെ നോക്കിയിട്ട് നിങ്ങൾ നരകിച്ച് കഷ്ടത അനുഭവിച്ച് ഓ നിങ്ങൾ തൊലഞ്ഞു പോകും, നിങ്ങളുടെ ജീവിതം ഇങ്ങനെയായിത്തീർന്നു, ഇനി രക്ഷപ്പെടത്തില്ല, തലമുറകൾ അറിയാമല്ലോ അറിയാമല്ലോ, അതൊക്കെ ഒരുപാട് കേൾക്കുന്നതല്ലേ അല്ലേ? നരകവുമായിട്ടാ പലരും നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തൂക്കിയെടുത്ത് അതിനകത്തിട്ട് പെട്ടിയടച്ച് കൊണ്ടുപോകും. അതേക്കുറിച്ച് പറയുവാനല്ല, ഒരു വിടുതലിനെ കുറിച്ച് പറയുവാൻ ദൈവം എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് കേൾക്കുന്നു, നിങ്ങൾ വിടുവിക്കപ്പെടും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, പ്രിയ മാതാവേ, പിതാവേ, കുഞ്ഞെ, നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിൻ്റെ വചനത്തിന് കഴിയും. എൻ്റെ ദൈവത്തിന് ശക്തിയുണ്ട്. അവൻ്റെ അരുളപ്പാടിനാൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ വാക്കുകൾക്ക് നിങ്ങളുടെ ആശീർവാദമായി, നിങ്ങളുടെ അനുഗ്രഹമായി മാറുവാൻ ശക്തിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റുവാൻ ശക്തിയുണ്ട്. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ എന്നിലൂടെ നിങ്ങൾ കേൾക്കുന്ന ദൈവത്തിന്റെ അരുളപ്പാടുകൾക്ക്, ആലോചനകൾക്ക് ശക്തിയുണ്ട്. വിശ്വസിക്കുന്നവർ ഏറ്റെടുക്ക്, പ്രാർത്ഥിക്കൂ. Thank God. ദൈവത്തിന്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. അതിനുവേണ്ടി പോരാടുവാൻ തയ്യാറാവുക. ആരെ പോലെ? യാക്കോബിനെ പോലെ. വിട്ടുകൊടുക്കരുതേ. നോക്കി ആ സംഭവം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങളുടെ ഉള്ളിലേക്കൊന്ന് കൊണ്ടുവന്നേ. ഒരമ്മ കേൾക്കുകയാണ്. എന്താണ്? ആ കാട്ടിലൂടെ ഓടിച്ചാടി നടക്കുന്ന മൂത്ത പുത്രനെ ഏശാവിനെ അപ്പൻ അനുഗ്രഹിക്കുവാൻ പോകുന്നു. പെട്ടെന്ന് അമ്മയുടെ ഉള്ളിൽ ഈ മരം ചാടി നടക്കുന്ന ചെറുക്കനല്ല, ഇളയ മകൻ, വീട്ടിനകത്തിരിക്കുന്ന ഈ ചെക്കനാണ് അനുഗ്രഹിക്കപ്പെടേണ്ടത്. അവനെ അടുത്ത് വിളിക്കുക, അവനെ അടുത്ത് വിളിക്കുക, യാക്കോബ് ഇങ്ങ് വാ, അപ്പൻ അനുഗ്രഹിക്കാൻ പോകുന്നു. ഒരുപക്ഷെ നമ്മളാണ് ആ യാക്കോബിന്റെ സ്ഥാനത്തെങ്കിൽ നമ്മൾ എന്തായിരിക്കും ചിന്തിക്കാൻ പോകുന്നത്? അമ്മ ഇപ്പോൾ അരിക്കളത്തിനകത്ത് പതുക്കി വെച്ചിരിക്കുന്നത് മുഴുവൻ എടുത്തു തരും, ആ എൽ ഐ സിയുടെ അല്ലേ, അതല്ലേ അതല്ലേ. അപ്പൊ ഇതാ നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ അമ്മ പറയുക, എടാ അപ്പൻ ഇപ്പോൾ അനുഗ്രഹിക്കും, ആ അനുഗ്രഹം നീ തന്നെ വാങ്ങിക്കണം. അമ്മയ്ക്കറിയാം അപ്പൻ്റെ അനുഗ്രഹത്തിൻ്റെ ശക്തിയും അപ്പനെ എത്രമാത്രം കരുതലോടെ ദൈവം നിർത്തിയിരിക്കുന്നു, നടത്തുന്നു, ഇന്നയോളം കൊണ്ടുവന്നെത്തിച്ചു. അബ്രഹാമിന് ആ അപ്പനെ നൽകിയത് തന്നെ ഒരു ചരിത്രമാണ്. അബ്രഹാമിൻ്റെ കൊലക്കത്തിയിൽ നിന്ന് ആ അപ്പനെ വിടുവിച്ചത് തന്നെ മറ്റൊരു ചരിത്രമാണ്. ഓ സ്തോത്രം. ആ അഭിഷിക്തന്റെ വാക്കുകൾ, ആശീർവാദം അവൻ്റെ ജീവിതത്തെ മാറ്റും. അത് യാക്കോബിൻ്റെ അമ്മയ്ക്കറിയാം. ഇസഹാക്കിൻ്റെ ഭാര്യയ്ക്ക് തന്നെ അത് യാക്കോബിനെ നേടിയെടുക്കുവാൻ അവൾ പ്രാപ്തയാക്കി തീർക്കുകയാണ്. അപ്പോ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരുടെ വാക്കുകൾക്കും ശക്തിയുണ്ട്. അത് നമ്മൾ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. തീർന്നില്ല, ഭക്തന്റെ വാക്കുകൾക്കും വിശ്വാസിയുടെ വാക്കുകൾക്കും അതുപോലെ ശക്തിയുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് മനസ്സിലായല്ലോ. അസ്ഥി താഴ്വരയിൽ യെഹെസ്കേൽ എന്ന പ്രവാചകൻ നിൽക്കുകയാണ്, അഥവാ ഭക്തനായ മനുഷ്യൻ നിൽക്കുകയാണ്. ആ മനുഷ്യനെ നോക്കിയിട്ട് ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്തു, യെഹെസ്കേലേ, നീ എന്താണ് കാണുന്നത്? യെഹെസ്കേൽ പറയുകയാണ്, ഇത് അസ്ഥിത്താഴ്വരയാണ്. ഇതൊരു ആത്മീയമായ ചിന്തയാണ് കേട്ടോ. ഭൗതികമായി യെഹെസ്കേലിനെ സെമിത്തേരിയിൽ ദൈവം കൊണ്ട് നിർത്തിയെന്നല്ല. അന്ന് ആത്മവിവശതയിൽ താനായിരുന്ന സ്ഥാനത്ത് നിന്ന് ആ ഒരു ദർശനത്തിൻ്റെ തലത്തിലേക്ക് ദൈവം ഉയർത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ പോലെ വസ്ത്രം ധരിക്കുകയും തനിക്കൊപ്പം ചിരിച്ച് സംസാരിക്കുകയും തന്നെ പരിഹസിക്കുകയും കുറ്റം പറയുകയും ഒക്കെ ചെയ്ത ഒരു വലിയ കൂട്ടത്തെ ആ ദർശനത്തിലൂടെ യെഹെസ്കേൽ കാണുകയാണ്. അവർ മരിച്ചവരാണ്, അവർക്ക് പുറം മൂടി മാത്രമേ ഉള്ളൂ. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അങ്ങനെയുള്ള ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്, വിഷമിക്കേണ്ട, നിങ്ങളെ പറയത്തില്ല അല്ലേ? പുറം മൂടി മാത്രമേ ഉള്ളൂ. ആരാധനയുണ്ട്, പാട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്. അയ്യയ്യോ, എന്തോ നല്ല ജീവിതമാ അല്ലേ? ഇതുപോലൊരു ഭക്തൻ, ഇതുപോലൊരു വിശുദ്ധൻ. ആ മാസ്ക് മാറ്റി നോക്കണം, അയ്യോ ചത്തുപോയി, അസ്ഥികൾ ചിതറിക്കിടക്കുകയാ, നാറ്റം വച്ച അവസ്ഥ. ദൈവം എന്താ പറയുന്നേ? നീ അതിനെ നോക്കി പ്രവചിക്കുക, നിന്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. ആത്മീയമായി മരണപ്പെട്ടു പോയ മൃതന്മാരായി തീർന്ന ഇസ്രായേൽ ഗ്രഹത്തിലെ നിന്റെ സമശിഷ്ടങ്ങളെ ജീവിപ്പിക്കുവാൻ നിന്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. പടുപാവി, പ്രാർത്ഥനയ്ക്ക് വരത്തില്ല, ആരാധനയ്ക്കും കൂടത്തില്ല, ഏത് സമയവും കാലുമേ കാലുമിട്ട് ടി വിയും കണ്ട് തിന്നു നിന്നിരിക്കുക. നമ്മുടെ വായിൽ നിന്ന് വരുന്നതാ. അയ്യോ, നിങ്ങളെക്കുറിച്ചല്ല എന്ന് പറയത്തില്ല. ഇതൊക്കെ തന്നെ പ്രിയ സഹോദരിമാരെ നിങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. പലപ്പോഴും കുറ്റം പറയുകയല്ല കേട്ടോ, സഹിക്കാൻ പറ്റത്തില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആരാധിക്കുന്നു, ആർക്ക് വേണ്ടി? ഈ പിള്ളേർക്ക് വേണ്ടി, അവരുടെ പപ്പായ്ക്ക് വേണ്ടി അല്ലേ? എന്നിട്ട് അവർ കാണിക്കുന്നതോ ഉള്ള തോന്നിവാസം മുഴുവനും കാണിക്കുന്നു. എങ്ങനെ സഹിക്കാൻ പറ്റും? സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതൊക്കെയാ പുറത്തു വരുന്നത്. പക്ഷേ യെഹെസ്കേലിനോട് ദൈവം പറയുക, നീ പ്രവചിക്കുക, അവരിൽ ജീവൻ ഉണ്ടാകുവാൻ വേണ്ടി പ്രവചിക്കുക. ജീവനെ കുറിച്ച് നിന്റെ നാവിന്മേലൊരു അധികാരമുണ്ട്, അതിന് ജീവനെ ഉണ്ടാക്കുവാൻ കഴിയും. യേശുവിൻ നാമത്തിൽ നീ പറയുന്നത് നിനക്ക് മുൻപിലായിരിക്കുന്ന ആ മുഖം മൂടി അണിഞ്ഞ ജീവനുണ്ടെന്ന് തോന്നുകയും എന്നാൽ ഉള്ളിൽ ജീവനില്ലാതിരിക്കുകയും ചെയ്യുന്നവരിൽ ഉണ്ടാകും. പ്രവചിക്ക് മാതാവേ, നിന്റെ മക്കളെ നോക്കി, അവരുടെ ആത്മീയ ജീവിതത്തെ നോക്കി പ്രവചിക്ക്. തകർന്നുപോയ, മരിച്ചുപോയ അവരുടെ ആത്മീയ ജീവിതത്തെ നോക്കി പ്രവചിക്ക്. ശുശ്രൂഷക, നിന്റെ ശുശ്രൂഷകളിൽ നിനക്കൊപ്പമായിരിക്കുന്ന ആത്മീയ വേഷധാരികളെ നോക്കി പ്രവചിക്ക്. അവരുടെ ഉള്ളിൽ ജീവനുണ്ടാകും. ചിതറിപ്പോയത് ചേർന്ന് വരും യേശുവിൻ നാമത്തിൽ. നിനക്കൊപ്പം കൈത്താങ്ങായി നിൽക്കുവാൻ തക്കവണ്ണം ചിലത് ജീവിച്ചെഴുന്നേൽക്കും. ചത്തുപോയ ചിലതിനെ നോക്കി, ചത്തുപോയ തൊഴിലിനെ നോക്കി സഹോദര സഹോദരി പ്രവചിക്ക്. പുറത്തുനിന്ന് ആരെങ്കിലും കൊണ്ടുവന്നിട്ടല്ല, നീ പ്രവചിക്ക്. നിന്റെ വാക്കിനുമേലുള്ള അധികാരവും നിന്റെ വാക്കിനുമേലുള്ള ശക്തിയും അവിടെ ജീവനുണ്ടാക്കി, ആ തൊഴിൽ മേഖലയിൽ ജീവനുണ്ടാക്കിയ ഒരു നിഗത സൈന്യം അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നതുപോലെ നിന്റെ ശക്തിയായി നിന്റെ തൊഴിൽ മേഖല മാറുവാൻ പോകുക. സഹോദരി, തകർന്ന നിന്റെ കുടുംബജീവിതത്തെ നോക്കി പ്രവചിക്ക്, ശക്തിയായി അത് ഉയർത്തെഴുന്നേൽക്കുവാൻ പോകുക. നിന്റെ ഭർത്താവ് നിന്റെ വീക്ക്നെസ് ആണ്, അവനില്ലെങ്കിൽ എനിക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല. അതെ, അവൻ നിന്റെ ശക്തിയായി നിനക്കൊപ്പം കാണും. നിന്റെ പേരിന് ശേഷം അവൻ്റെ പേരുണ്ടാകും. അത് മുറിച്ച് കളയുവാൻ ഒരു പന്ന പിശാചിനും കഴിയത്തില്ല. പ്രവചിക്ക്. യെസ് സഹോദര, പ്രവചിക്ക്. നിന്റെ ഭാര്യ നിനക്കൊപ്പം തന്നെ. മാതാവേ, പിതാവേ, പ്രവചിക്ക്. നിങ്ങളുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടും. അവരെ നോക്കി പ്രവചിക്ക്. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടും. അയ്യയ്യോ, ഉള്ളതെല്ലാം വിറ്റുപറക്കി കൊടുത്തിട്ടും ഈ പിള്ളേർ പഠിക്കുന്നുമില്ല, ശാപം പിടിച്ച. പറയല്ലേ പറയല്ലേ പറയല്ലേ, അത് പ്രശ്നമാ. കാരണമേ, ഈ ഇസഹാക്കിന്റെ ഭാര്യ പ്രസവ വേദന എടുത്ത് വിളിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ എന്നെ കേൾക്കുന്ന സഹോദരിമാർ, പ്രസവിച്ചിട്ടുള്ള അമ്മമാർക്കൊക്കെ അറിയാം അതിൻ്റെ വേദനയും ടെൻഷനും. പുറത്തുള്ളവർ അത്രമാത്രം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അകത്തോ പുറത്തു വരുവാനുള്ള വെപ്രാളം. അങ്ങനെ പുറത്തു വരുന്നതിനിടയ്ക്ക് ഈ ഇളയ ചെറുക്കൻ്റെ കൈ മൂത്ത ചെറുക്കൻ്റെ കാലേ കയറി പിടിച്ചു. യാക്കോബിൻ്റെ കൈ ഏശാവിൻ്റെ കാലേ കയറി പിടിച്ചു. എന്തോ കാലക്കേടിന് അതെന്തോ ഒരു സംഭവമായിട്ട് മാറി. ഈ അമ്മ, അതുപോട്ടെ, ഈ അമ്മ ഒരു പേര് തയ്യാറാക്കി വെച്ചിരിക്കുക. പേരെന്താ? യാക്കോബ്. ഇവൻ പുറത്തു വരുന്നുമ്പേ പേര് റെഡിയാ, യാക്കോബ്. യാക്കോബ് എന്ന പേരിന്റെ അർത്ഥം എന്താ? ഉപായി. പുറത്തു വരിക, ചേട്ടന്റെ കൈയും പിടിച്ചോണ്ട് പുറത്തു വരുമ്പോൾ ആദ്യം കേൾക്കുന്ന ശബ്ദം യാക്കോബേ. അയ്യോ, എന്ത് നല്ല പേരാ, യാക്കോബേ. വിളിക്കുന്നത് എന്താ? ഉപായേ, കള്ളാ, നശിച്ചവനെ, ശാപം പിടിച്ചവനെ, എൻ്റെ കുടുംബത്തെ മുടിക്കാൻ കയറി വന്നവനെ, കാലമാടാ, അയ്യോ എടാ ഉപായേ ഇങ്ങ് വാ, ഇവിടെ ഒന്ന് ചോറ് കഴിക്ക്, അല്പം തിന്ന്, അപ്പം കമ്പെടുക്കും ഉപായേ. ആ, ഇത് കേട്ട് കേട്ട് വളർന്ന അപ്പന്റെ അനുഗ്രഹവും അടിച്ചുകൊണ്ട് എന്താണോ അവൻ കേൾക്കുന്നത് അതായി മാറുക. കാരണം അവൻ്റെ അമ്മയുടെ വാക്കുകളുടെ മേലുള്ള ശക്തിയും അധികാരവും അവൻ്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നു. പ്രിയരെ, നിങ്ങളുടെ വാക്കുകൾക്ക് ജീവനും മരണവും ഉണ്ടാക്കുവാനായിട്ട് കഴിയും. അത് നിങ്ങൾ തിരിച്ചറിയുക. പറയുന്ന ഓരോ വാക്കുകളും കെയർഫുള്ളായി പറയുക, ശ്രദ്ധിച്ചു പറയുക. നിങ്ങളുടെ വാക്കുകൾ ചിലതിനെ ജീവിപ്പിക്കും, അതുപോലെ കൊന്നുകളയും, ഹുബായിയാക്കി മാറ്റും, ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് പറയേണ്ടത്? ഒരിക്കൽ കൂടി പറയാം, എന്താണ് പറയേണ്ടത്? നമ്മൾ കാണുന്നതല്ല പറയുവാനുള്ളത്. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ കാണുന്നതല്ല പറയുവാനുള്ളത്. നോക്കിയേ, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം തന്നെ ഒന്ന് രണ്ട് വാക്യങ്ങളിൽ കാണുന്നത് എന്താണ്? ഇരുട്ട്, ശൂന്യത, രൂപരാഹിത്വം, മനോഹരം നഷ്ടപ്പെട്ടു പോയി. ആരുടെ ഭൂമി? ദൈവം സൃഷ്ടിച്ച ഭൂമി. ദൈവം അങ്ങനെ സൃഷ്ടിക്കുമോ? ഇല്ല. മനോഹരമായി ദൈവം സൃഷ്ടിച്ച ഭൂമി അത് ദാ തകർന്നു കിടക്കുന്നു. അയ്യോ, എൻ്റെ ഭൂമി ഇരുട്ടായി പോയേ, എൻ്റെ ഭൂമിയിലെ വെളിച്ചം പോയി, അയ്യോ എല്ലാം നഷ്ടപ്പെട്ടേ. നമ്മളാണ് ദൈവത്തിന്റെ സ്ഥാനത്തെങ്കിൽ കരഞ്ഞ് നിലവിളിച്ച് അവിടെ അതല്ലേ സംഭവിക്കുന്നേ? എൻ്റെ കുടുംബം, എൻ്റെ വീട് കിടക്കുന്ന കിടപ്പ് കണ്ടോ, മൂദേവി വന്ന് കയറി. അതല്ലേ മാതാവേ?
ദൈവത്തിൽ നിന്ന് അതാണോ വരുന്നേ? വേഗം വന്നേ. ദൈവം പറയുക, വെളിച്ചമുണ്ടാകട്ടെ. ദൈവത്തിന്റെ വാക്ക്, ഭക്തന്റെ വാക്ക് ഇരുട്ടുണ്ടാകത്തില്ല, ഇരുട്ട് കാണത്തില്ല. അവൻ വെളിച്ചത്തിന്റെ ആളാണ്. ഓ സ്തോത്രം. പിശാച് വിളക്ക് കെടുത്തും, ദൈവം വിളക്ക് കൊളുത്തും. യേശുവിൻ നാമത്തിൽ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. നിന്റെ ജീവിതത്തിൽ ദൈവം വിളക്ക് കൊളുത്തുവാൻ പോകുക. ആ ജോലി സ്ഥലത്ത് വിളക്ക് ദൈവം കൊളുത്തുക. പിശാച് വിളക്ക് കെടുത്തി നിന്നെ ഇരുളിലാക്കി, നിന്റെ കുടുംബത്തെ ഇരുളിലാക്കി, ഒപ്പമുള്ളവരെ ഇരുളിലാക്കി. അതെ, അവിടെ എൻ്റെ ദൈവം വിളക്ക് കൊളുത്തുക. നിന്റെ കുടുംബ ജീവിതത്തിൽ ദൈവം വിളക്ക് കൊളുത്തുക. ഇരുട്ടിലായി പോയ നിന്റെ ജീവിതം വെളിച്ചത്തിലേക്ക് വരിക. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ ദൈവം വിളക്ക് കൊളുത്തുക. ഓ പിശാച് ഫൂ എന്ന് ഊതി അണച്ച ആ വെളിച്ചത്തെ, ആ വിളക്കിനെ ദൈവം കൊളുത്തി വയ്ക്കുക യേശുവിൻ നാമത്തിൽ. ആമേൻ. അത് പ്രവചിക്കുക. നിങ്ങളുടെ നാവിന് മേൽ അധികാരമുണ്ട്, നിങ്ങളുടെ വാക്കുകൾക്ക് ശക്തിയുണ്ട്. അപ്പോൾ പ്രവചിച്ച് തുടങ്ങുവാൻ റെഡിയാണല്ലോ. ആ ശരീരത്തെ നോക്കി, രോഗാതുരമായ അവയവങ്ങളെ നോക്കി പ്രവചിക്ക്. ഇപ്പോൾ ചിലരുടെ നാവിന്മേൽ ആ അധികാരം കൈമാറ്റം ചെയ്യപ്പെടുന്ന കൃപയ്ക്കായി ചിലതിനെ നോക്കി പ്രവചിക്കുവാൻ, ചിലതിനെ ഇല്ലാത്ത ചിലതിനെ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ശക്തി ഇവരുടെ നാവിന്മേൽ വെളിപ്പെട്ട് വരട്ടെ. തലമുറകളെ ആശീർവദിക്കുവാനുള്ള ശക്തി ഇവരുടെ നാവിന്മേൽ വെളിപ്പെട്ട് വരട്ടെ. Thank you Lord. യേശുവിൻ നാമത്തിൽ അധികാരവും ശക്തിയും നിങ്ങളുടെ വാക്കുകൾക്ക് തന്നെ ജീവനെ ഉണ്ടാക്കുവാൻ കഴിയും. മരിച്ചുകൊണ്ടിരിക്കുന്നതിനെ ജീവിപ്പിക്കുവാൻ കഴിയും, ജീവിച്ചിരിക്കുന്നതിനെ കൊല്ലുവാനും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. അതുപോലെ എല്ലാ ദിവസങ്ങളിലും ഇതുപോലെ അനുഗ്രഹീതമായ മെസ്സേജുകൾക്കൊപ്പം നിങ്ങളുടെ ദിവസം ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ പ്രൈസർ ഫാമിലിയുടെ യൂട്യൂബ് ചാനലായ പ്രൈസർ ഫാമിലി ഗ്ലോബൽ അതെ എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. ഒപ്പം തന്നെ ഞങ്ങളുടെ വെബ്സൈറ്റിലും ഞങ്ങളുടെ മെസ്സേജുകളും പ്രാർത്ഥനയും ഒക്കെ അവൈലബിൾ ആണ്. W W dot P C F G dot in, ഒരിക്കൽ കൂടെ W W dot P C F dot in അല്ലെങ്കിൽ Praiser family global dot com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ചുകൊണ്ട് ഞങ്ങളുടെ മെസ്സേജുകൾ കേൾക്കുവാനും ഞങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പങ്കുചേരുവാനുമുള്ള അവസരം നിങ്ങൾക്കുണ്ട്. ഈ മെസ്സേജ് നിങ്ങളിപ്പോൾ കാണുവാൻ ഇടയായിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ ഒരു കുടുംബത്തിൻ്റെ കൈത്താങ്ങലാണ്. അവരുടെ സ്നേഹവും അവരുടെ നിങ്ങളോടുള്ള കടപ്പാടും നിങ്ങൾ ഈ മെസ്സേജ് കേൾക്കുവാൻ ഇടയായി തീർന്നിരിക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മറക്കില്ലല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ സ്നേഹവും കരുതലും മറ്റുള്ളവർക്കും ഈ മെസ്സേജിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് കഴിയും. അപ്പോൾ അതിനുവേണ്ടിയും കോൺടാക്ട് ചെയ്യുക. കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അങ്ങനെ മാറ്റമില്ലാത്ത വചനത്തിനൊപ്പമായിരിക്കുവാൻ, അധികാരത്തെ പ്രാപിക്കുവാൻ, ശക്തി പ്രാപിക്കുവാൻ സ്വർഗം ഇവർക്കൊരുക്കിയ നല്ല കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഇപ്പോൾ ഇവരിലെ രോഗികൾ സൗഖ്യമാകട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച് യേശുവിൻ നാമത്തിൽ സകല രോഗബന്ധനവും വർഷങ്ങൾ പഴക്കമുള്ള രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമാകുക. ആശുപത്രികളിൽ നിന്ന് ചിലർ പുറത്തു വരിക. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച് യേശുവിൻ നാമത്തിൽ തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല പ്രതികൂലങ്ങൾ വിട്ടുമാറട്ടെ. അവിടെ വിളക്ക് തെളിയട്ടെ. ഓ thank you Lord. ഇരുട്ട് മാറട്ടെ.
തൊഴിൽ മേഖലയിലുള്ള ഇരുട്ട് മാറട്ടെ. ജോലി നഷ്ടപ്പെടൽ മുഖാന്തരമുള്ള ഇരുട്ട് മാറട്ടെ. തലമുറകൾ അനുഗ്രഹമായി തീരട്ടെ. അവരുടെ ഭാവി ജീവിതത്തിൽ വെളിച്ചമുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ വെളിച്ചമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, നല്ല റിസൾട്ടുകൾ, വിദ്യാഭ്യാസ മേഖലകൾ, മത്സ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം യേശുവിൻ നാമത്തിൽ. പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ യേശുവിൻ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. തലമുറകൾ ജനിക്കട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഓ സ്തോത്രം. ഭവനമില്ലാതെ ഭാരപ്പെടുന്ന ഒത്തിരി പേർ സ്വന്തം ഭവനങ്ങൾ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. വസ്തുവകകൾ വാങ്ങട്ടെ. ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ, സ്വയം തൊഴിലുകൾ യേശുവിൻ നാമത്തിൽ അനുഗ്രഹമായി തീരട്ടെ. പ്രകൃതിയുടെ വികൃതി മുഖാന്തരം നശിച്ചുകൊണ്ടിരിക്കുന്ന, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സകലതും ഇവരിലേക്ക് തിരികെ വരട്ടെ. ചിലതിനെ കർത്താവ് ശാസിക്കുന്ന കൃപയ്ക്കായി, അമർച്ച ചെയ്യുന്ന കൃപയ്ക്കായി thank God. ഇവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. മദ്യവും കൂട്ടുകെട്ടുകളും തകർത്ത് കളഞ്ഞ കുടുംബജീവിതങ്ങൾ പണിതുയർത്തപ്പെടട്ടെ. അവിടെ വെളിച്ചമുണ്ടാകട്ടെ. സഹോദരിമാരുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകട്ടെ. സഹോദരന്മാരുടെ ജീവിതത്തിൽ വെളിച്ചമുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ, പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതലിൻ്റെ നേരം എന്ന പ്രതിവാര വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.